അപ്പോൾ നിക്കാഹിൻ്റെ ഡേറ്റ് പറഞ്ഞിട്ടില്ല അല്ലേ? നിക്കാഹ് ഡേറ്റ് എന്നാണ്?
തന്നെ.
നിക്കാഹ് എവിടെ വെച്ചിട്ടാണ് ഉണ്ടാവുക? വീട്ടിലാണോ അതോ? പിന്നെ നിക്കാഹ് പിന്നെ എൻ്റെ വീട്ടിലായതുകൊണ്ട് പിന്നെ എല്ലാവരും ക്ഷണിക്കാം, സീനില്ല.
ഇൻഷാ അല്ലാ.
പിന്നെ അങ്ങനെ പിന്നെ ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാ മണിത്തുകൾക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എന്നത്തെയും പോലെ ഓരോ കോഫി കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മുടെ പുതിയ പാട്ടിൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്ന കേട്ടോ കോഴിക്കോട്. മാഷാല്ല, ഫൈസൽ പൊന്നാനി എഴുതി, രജീഷ് കെ ചന്തു കോഴിക്കോടാണ് ഓർക്കസ്ട്ര ചെയ്യുന്നത്. അടിപൊളിയാവും ഇൻഷാല്ലാ. പിന്നെ അതിൻ്റെ പറ്റിയിട്ട് പിന്നെ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിക്കാഹിൻ്റെ ഡേറ്റ് തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ നിക്കാഹ് ഡേറ്റ് തീരുമാനിച്ച കാര്യങ്ങളായിട്ട് പറയാൻ നിൽക്കുകയാണ് ഇൻഷാല്ലാ. പിന്നെ എന്താണ് ജിൻസിയ വിശേഷങ്ങളൊക്കെ?
അൽഹംദുലില്ലാ, സുഖം തന്നെ, സുഖമായിട്ട് പോകുന്നുണ്ട്.
സുഖമായിട്ട് പോകുന്നു അല്ലേ? ഉപ്പൊക്കെ വിളിച്ചിരുന്നില്ലേ?
ഓ.
ആ, പിന്നെ എന്തായി 25-ാം തീയതി നിക്കാഹ് പിന്നെ എൻ്റെ വീട്ടിൽ വെച്ചിട്ടല്ല കേട്ടോ, അവളെ വീട്ടിൽ വെച്ചിട്ടാണ് അല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. പിന്നെ ഉപ്പച്ചൊക്കെ എന്ത് പറയുന്നു?
ഉപ്പാക്കെന്ത്, സുഖം തന്നെ.
നിക്കാഹ് എവിടെ വെച്ചിട്ടാണ് ഉണ്ടാവുക? വീട്ടിലാണോ അതോ?
അത് ഉറപ്പിച്ചിട്ടില്ല. ചിലപ്പം വീട്ടിലേക്ക്, ചിലപ്പം പള്ളിയിലേക്ക്.
പള്ളിയിൽ അല്ല, ഓഡിറ്റോറിയത്തിലാവില്ലല്ലോ.
അവിടെ
എന്തായാലും സ്ഥലം ഉണ്ടല്ലോ അല്ലേ അവിടെ?
ഓ.
വീട്ടിലെന്തായാലും സ്ഥലം ഉണ്ടല്ലോ.
എൻഗേജ്മെന്റിന് അങ്ങനെ തന്നെ അല്ലേനോ?
ആ, എൻഗേജ്മെൻറ്റിന് അവിടെ ആയിരുന്നു. ഓക്കെ. പിന്നെ മേക്ക് ഓവറും കാര്യങ്ങളൊക്കെ
മേക്ക് ഓവറിൽ ഇൻഷാ അല്ലാ നോക്കണോ, നോക്കിക്കില്ല ഇതുവരെ, നോക്കണം.
നോക്കണം. ഇജ്ജന്നെ മേക്കപ്പ് ഇടുമല്ലോ, പിന്നെ എന്തായാലും ഇനി വേറെ ആൾക്കാർ
പക്ഷെ അമ്മക്ക് നമ്മള് ചെയ്യുമ്പോ ശരിയാവില്ലല്ലോ.
ശരിയാവില്ല അല്ലേ? ഓക്കെ, ശരിയാവില്ല. ഓക്കെ. പിന്നെ അപ്പോൾ മേക്ക് ഓവറിൻ്റെ ആൾക്കാരെ സെറ്റ് ചെയ്യണം ഇൻഷാ അല്ലാ. പിന്നെ ഇപ്പം എന്താണ് ഡ്രസ്സല്ലേ?
ഇനി ഡ്രസ്
ആ, ഡ്രസ്സ് പിന്നെ റെൻറ്റിനെടുത്താൽ മതി.
റെന്റിനെടുത്താൽ മതി. വെറുതെ പൈസ കൊടുത്ത് ഇതാക്കണ്ടല്ലോ. എന്ന് വെച്ചാണെങ്കിൽ പിന്നെ ഇടൂലല്ലോ ഈ ഡ്രസ്സ്.
ആ നോക്കാം.
റെന്റിനാവുമ്പോ അപ്പത്തെ ഇടരുത്.
അല്ല കുഴപ്പമില്ല, നമുക്ക് ചെറിയ പൈസ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കുകയും ചെയ്യാം, ഇല്ലെങ്കിൽ റെൻറ്റിന് എടുക്കാം.
നോക്കാം നിക്കാന്റെ. ഇൻഷാ അല്ലാ.
ഓക്കെ. പിന്നെ ഞാൻ പിന്നെ അംബാനിയേക്കാൾ പണക്കാരനായതുകൊണ്ട് നമുക്ക് റെൻറ്റിന് എടുക്കാം. ഓക്കെ. അപ്പോൾ പിന്നെ അത് റെൻ്റായിരിക്കും. പിന്നെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ? മേക്ക് ഓവർ അത് സെറ്റ്.
വേറെന്ത് ഇവന്റ് പിന്നെ ഞാൻ അന്ന് ചെയ്യിപ്പിച്ചിട്ടില്ലേ എൻഗേജ്മെന്റിന്?
ആ ആ എൻഗേജ്മെൻറ്റിൻ്റെ.
ആ, ഓലെക്കൊണ്ടെനിക്ക് ചിലപ്പം ചെയ്യിപ്പിക്കാം, അറിയില്ല, ഉറപ്പിച്ചിട്ടില്ലൊന്നും.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇവൻ്റ് അവരെ കൊണ്ടായിരിക്കും അല്ലേ?
ഇൻഷാ അല്ലാ.
ഓക്കെ. പിന്നെ നമ്മളവിടുന്ന് ഇൻഷാല്ല നിക്കാഹിന് ഒരു ബസ്സോ, നമ്മൾ എൻഗേജ്മെൻറ്റിന് ഒരു ബസ്സാണ് പോയത്, ഓർമ്മയല്ലേ? ചിലപ്പോൾ രണ്ട് ബസ്സൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ പ്രശ്നമുണ്ടോ?
ഇൻഷാ അല്ലാ.
രണ്ട് ബസ്സൊക്കെ വന്നാൽ ഞങ്ങൾക്ക് താങ്ങുമോ?
എന്ത് പ്രശ്നം? അപ്പല്ലേ വരാന് ആവൂ, അല്ലാണ്ട് പിന്നാരും വരുന്നില്ലല്ലോ.
ആ ശരിയാ. കുറേ ആൾക്കാർക്ക് വരണമെന്നൊക്കെ പറഞ്ഞേനു. ഇൻഷാല്ല. കോഫി ഇന്ന് എത്തുമോ? ആ, അപ്പോൾ ഇൻഷാല്ല രണ്ട് ബസ് എന്തായാലും പോകുന്നുണ്ടാവും. പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരുപാട് ആർഭാടാക്കൊന്നുമില്ല കേട്ടോ കല്യാണം, അറിയാലോ.
അതോ കേട്ടതാ.
അല്ല, എൻഗേജ്മെന്റിന് പിന്നെ നിങ്ങൾ എല്ലാവർക്കും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ
അതിന് എല്ലാരും അത് ചിന്തിക്കില്ല. എന്ന് വെച്ചാണെങ്കിൽ
നമുക്ക് പ്രൊമോഷൻ രീതിയിൽ തന്നതാണ്, അല്ലാണ്ട് നമ്മൾ പൈസ ചിലവാക്കിയിട്ട് മിഠായി തരണമെന്നല്ല എന്ത് കാര്യങ്ങളും. കാരണം അവർക്കും അതിൽ നേട്ടം ഉണ്ടാവും. ഇപ്പോൾ 1 മില്യൺ വ്യൂസ് ഉണ്ടായിക്കണേ നമുക്ക് ആ മുട്ടായിയുടെ, അവർക്ക് അതിലൊരുപാട് ഓർഡർ കിട്ടിയിട്ടുണ്ടാവും നമ്മൾ കാരണം. അപ്പോൾ അതിലവർ പ്രൊമോഷൻ രീതിയിൽ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ പൈസ ചിലവാകുന്നുണ്ടെങ്കിലല്ലേ നമുക്ക് പ്രശ്നമുള്ളൂ. അപ്പോൾ നിക്കാഹ് ഡേറ്റ് പറഞ്ഞിട്ടില്ല അല്ലേ? നിക്കാഹ് ഡേറ്റ് എന്നാണ്?
ഏപ്രിൽ 25.
ആ, ഏപ്രിൽ 25-നാണ് ഒടുവിൽ നിക്കാഹ് ഡേറ്റ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. പിന്നെ നിങ്ങളൊക്കെ ദുആ എന്തായാലും വേണം. എന്താ പറയുക, ഒരുപാട് ആയല്ലോ ഇപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ ഒരു വർഷമായോ അല്ലേ?
ഈ മാർച്ച് 19 ഒരു വർഷം,
ആ, മാർച്ച് 19 ഒരു വർഷമായി. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു വർഷം ഒരു മാസം ആവും എന്ന് വെച്ചാണെങ്കിൽ നിക്കാഹിന്.
ആ, എന്തായാലും അപ്പോൾ ഏപ്രിൽ 25-നാണ് നിക്കാഹ്. നിക്കാഹിന് ആരാ നിക്കാഹ് ചെയ്യുക?
ഉസ്താദ്, പള്ളിത്തെ ഉസ്താദ്.
ഏത് ഉസ്താദ്? പള്ളിയിലല്ലാണ്ട് പിന്നെ അമ്പലത്തിലുണ്ടാവില്ലല്ലോ. അതല്ല ചോദിച്ചേ, അതായത് ഞങ്ങളെ പള്ളിക്കത്തെ ഉസ്താവല്ലേ?
അല്ല, ഞങ്ങളെ പള്ളിക്കത്തെ.
ആ, എന്നെ നിങ്ങളെ പള്ളിക്കത്തെ ഉസ്താവായിരിക്കും അല്ലേ?
യെസ്.
ആ, ഓക്കെ, അതല്ല ഞാൻ ഉദ്ദേശിച്ചു. വലിയ ഉസ്താദ്മാരാരെങ്കിലും ഉണ്ടോ? അല്ല, അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചു.
ഇൻഷാ അല്ലാ. അപ്പല്ലേ ഇനി എത്ര ഉണ്ട്? 3 മാസം കൂടിയില്ലേ?
3 മാസം കൂടെ. ആ, 3 മാസം.
ഇനി 3 മാസം ഉണ്ട്.
സുബ്ഹാനല്ലാഹ്.
3 മാസം അതിന്റെ കൂടുതലും ഉണ്ട്.
ആ, മഹർ പിന്നെ പ്രശ്നമല്ല, ഒരു പവനോ
എന്തായാലും കുഴപ്പമില്ല.
എന്തായാലും കുഴപ്പമില്ല. മാഷാ അല്ലാ, ഇൻഷാ അല്ലാ. നമ്മളെ അല്ല, അത് അങ്ങനെ തന്നെയല്ലേ, നമ്മളെ കൊണ്ട് കഴിയും.
എനിക്ക് ഗോൾഡിനോട് വലിയ ഇഷ്ടമില്ല.
ഇഷ്ടല്ല. ആ, അപ്പൊ വല്ല ചേരടോ എന്തെങ്കിലുമൊക്കെ തരാ,
എന്നുവെച്ചാണെങ്കിൽ അന്ന് തന്നെ നിങ്ങൾ തന്നത് ഞാൻ തരില്ലല്ലോ. ഓക്കെ, എനിക്കൊരു പ്രശ്നമില്ല. എന്താ അതിനെന്താ?
അല്ലെ മുസായിഫാക്ക, അതാവുമ്പോ പിന്നെ സീനില്ല,
ആ, എനിക്കൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പം.
മുസാഫായാലും എന്തായാലും
ഇൻഷാ അല്ലാ, അത് കുഴപ്പമില്ല. നമ്മളെ കൊണ്ട് എന്തായാലും എന്നെ കൊണ്ട് കഴിയുന്നത് തന്നെ അങ്ങനെയാണ് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ലേ, നമ്മളെ കൊണ്ട് കഴിയുന്നത്
ഉള്ളോട്ടായാ മതി. കട ആവാണ്ട് ഉള്ളത് ഉള്ളതോട്ട് മതി.
ഉള്ളത്
അല്ലാണ്ട് എന്താ വെച്ചാൽ കടാക്കിയിട്ട് അതൊരു ബർക്കത്ത് ഉണ്ടാവൂല.
ബർക്കത്തുണ്ടാവില്ല. ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും ഒക്കെ അങ്ങോട്ട് കഴിയുണ്ടാവും അല്ലേ? ഇൻഷാ അല്ലാ.
കയ്യുണ്ടാവും.
അള്ളാഹു കൂടെ ഉണ്ടാവട്ടെ, ഉണ്ടാവും ഇൻഷാ അല്ലാ. പിന്നെ ഇപ്പം എന്താ, നിക്കാഹ് മാരേജിനൊക്കെ എല്ലാവരും വിളിക്കണം എന്നൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ കഴിയുന്ന പോലെ വിളിക്കണം. കാരണം പിന്നെ എല്ലാം ഇവിടെ താങ്ങണ്ടേ ഇൻഷാ അല്ലാ.
നിങ്ങൾക്ക് പ്രത്യേകിച്ചും താങ്ങൂല.
പിന്നെ നിക്കാഹ് പിന്നെ എൻ്റെ ഉള്ളിലായതുകൊണ്ട് പിന്നെ എല്ലാവരും ക്ഷണിക്കാം, സീനില്ല.
ഇൻഷാ അല്ലാ.
പിന്നെ അങ്ങനെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലായിട്ട് ചെയ്തു തരണ്ട് ഇൻഷാ അല്ലാ. പിന്നെ നിക്കാഹിൻ്റെ അന്ന് തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂലേ? ആ, നിക്കാഹിൻ്റെ അന്ന് വരും. പിന്നെ നിക്കാഹ് എത്ര മണിക്കാന്ന് അറിയോ?
എത്ര മണിക്കാന്ന് അറിയില്ല. ലുഹറിന് ശേഷമാണ് സാധാരണ ഉണ്ടാവല്.
അല്ല, ഞങ്ങളെ നാട്ടിലൊക്കെ 10 മണിക്കാ ഉണ്ടാവല്.
ഞങ്ങളെ നാട്ടില് അങ്ങനെ.
ആ, നിങ്ങളെ നാട്ടിൽ അങ്ങനെ.
പക്ഷെ ഞാൻ ഫസ്റ്റ് ആയിട്ടാണല്ലോ, അതിനൊക്കെ എനിക്ക് അറിയില്ല.
എൻ്റെ നാലാമത്തെയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ. അപ്പോൾ പിന്നെ ഇപ്പം എന്താ പറയുക?
ഓരോ
ഒന്നും പറയാനില്ല. അപ്പം ഇൻഷാ അല്ലാ സെറ്റാക്കണമെന്നുണ്ട്. ഒക്കെ ശരിയാവും. എല്ലാവരും ദുആ ചെയ്യണ്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്ളോഗേഴ്സ് അല്ല കേട്ടോ, അല്ലെങ്കിൽ വ്ളോഗർ അല്ല കേട്ടോ, ഞാൻ അറിയാലോ എല്ലാവർക്കും. കാരണം ഇപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങും മുതൽ ഇപ്പോൾ വരെ നമ്മൾ പാട്ടിന് വേണ്ടിയിട്ടാണ് മുൻഗണന കൊടുക്കൽ. വ്ളോഗറോ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗിന് വേണ്ടി മാത്രമല്ല. Jilshad Vallapuzha Official നമ്മളുടെ എടുക്കുന്നത് പാട്ടിന് വേണ്ടിയിട്ടാണ് ഇൻഷാ അല്ലാ. അപ്പോൾ പാട്ട് പുതിയത് വരുന്നതിന് വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഒരു റീച്ച് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗ് ഇടുന്നത്. അല്ലെങ്കിൽ ചാനൽ റീച്ച് പോകും, അതുകൊണ്ടാണ്. പിന്നെ എപ്പോഴും ഇങ്ങനെ വീഡിയോസ് വ്ളോഗ് ഇടണം എന്നുള്ളൊരു താല്പര്യമൊന്നുമില്ല. ഇൻഷാ അല്ലാ നല്ല നല്ല മൊമെൻറ്റ് അല്ലെങ്കിൽ നല്ല നല്ല വിശേഷങ്ങൾ വരുമ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും പാട്ട് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക്, അല്ലെങ്കിൽ വ്ളോഗ് ഇഷ്ടപ്പെടുന്ന നല്ല കേട്ടോ, പാട്ട് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഇൻഷാ അല്ലാ ഞങ്ങൾ വരും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അല്ലാത്ത സമയത്ത് ഞാൻ ഒറ്റക്കും വരും, അതൊന്നും പ്രശ്നമില്ല. ഇൻഷാ അല്ലാ. പിന്നെ വേറെ ഇപ്പം എന്താ, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാ മണിത്തോൾക്കും ഒരായിരം നന്ദി. അപ്പോൾ സന്തോഷം. പിന്നെ ഞങ്ങൾ ഇതെല്ലാം കഴിച്ചിട്ട് പോകാൻ നോക്കട്ടെ. ഓക്കെ, വേറെ ഒന്നും പറയാനില്ലല്ലോ. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.